നെഹ്റു. ബുദ്ധനും പറഞ്ഞു, ആവശ്യമുള്ളത് പറയൂ, ഞങ്ങൾ അവിടെ എത്തിക്കും. ഒടുവിൽ അദ്ദേഹം സോവിയറ്റ് യൂണിയനിൽ ചെന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന സോവിയറ്റ് യൂണിയൻ. സോവിയറ്റ് യൂണിയനാണ് രാജ്യത്തിലെ ഉരുക്ക് വ്യവസായ ശൃംഖലയ്ക്കുള്ള എല്ലാ സഹായങ്ങളും നൽകിയത്. ആ ഉരുക്ക് വ്യവസായങ്ങളാകെ കുത്തക മുതലാളിമാർക്ക് കൈമാറും. എണ്ണപ്പാടങ്ങൾ നന്നേ കുറവാണ് ഇന്ത്യയിൽ. നാം എണ്ണയ്ക്കായി ആശ്രയിക്കുന്നത് അറേബ്യൻ രാഷ്ട്രങ്ങളെയാണ്. നന്നേ കുറവായ എണ്ണപ്പാടങ്ങളെയാകെ കുത്തക മുതലാളിമാർക്ക് വിൽക്കുന്നു. ഇതാണ് വലതുപക്ഷ സാമ്രാജ്യത്വ സാമ്പത്തിക നയം. ആ വലതുപക്ഷ സാമ്രാജ്യത്വ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തിലെ സർക്കാർ ജീവനക്കാരെയാകെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നു. അവരുടെ പെൻഷൻ ഇല്ലായ്മ ചെയ്യുന്നു. അവരുടെ ക്ഷേമ പദ്ധതികളാകെ നിർമ്മാർജ്ജനം ചെയ്യുന്നു. ഇത് വലതുപക്ഷ സാമ്രാജ്യത്വ സാമ്പത്തിക നയത്തിന്റെ ദുരനുഭവങ്ങളാണ്. ഇതിനെതിരായി ശബ്ദിക്കുന്നതാരാണ്? അത് ഇടതുപക്ഷം മാത്രമാണ്. ആ ഇടതുപക്ഷം നാട് ഭരിക്കുമ്പോൾ സർക്കാർ ജീവനക്കാരെ കരുതലോടെ കാത്തിരിക്കണം. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്, എ കെ ആന്റണിയുടെ ഭരണകാലത്ത് മാസങ്ങളോളം നീണ്ടുനിന്ന പ്രക്ഷോഭമുണ്ടായി സർക്കാർ ജീവനക്കാരുടെ. ജോയിന്റ് കൗൺസിലിന്റെയും എ കെ എസ് ടിയുടെയും ആളുകളെ ഉൾപ്പെടെ ഈ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ അർദ്ധരാത്രിയിൽ തടഞ്ഞു വച്ചിരുന്നു. സഖാവ് വെളിയം ഭാർഗവനായിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി. അദ്ദേഹം അർദ്ധരാത്രിയിലാണ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ പാഞ്ഞു വന്നത്. ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ പ്രക്ഷോഭത്തെ എങ്ങനെയാണ് നേരിട്ടത്? കരി നിയമങ്ങളിലൂടെയാണ്. ജീവനക്കാരെ കരുതൽ തടങ്കലുകളിൽ പാർപ്പിച്ചു. ആ പ്രക്ഷോഭത്തിന്റെ മുൻനിരയിൽ നിന്ന പ്രസ്ഥാനമാണ് ജോയിന്റ് കൗൺസിൽ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജീവനക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട മുന്നണിയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇറക്കിയ പ്രകടന പത്രികയിൽ നൽകിയ മുഖ്യ വാഗ്ദാനങ്ങളിലൊന്ന് പങ്കാളിത്ത പെൻഷൻ റദ്ദു ചെയ്യുമെന്നാണ്, പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്നാണ്. ആ വാഗ്ദാനം നിറവേറ്റാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. അത് നിറവേറ്റിയില്ലെങ്കിൽ ഇപ്പോൾ സമരം സംഘടിപ്പിക്കുന്ന സഖാക്കൾ വരും നാളുകളിൽ കൂടുതൽ കരുത്തുറ്റ പ്രക്ഷോഭങ്ങളിലേക്ക് നടന്നു കയറും. ഉദ്യോഗസ്ഥരുടെ ക്ഷാമബത്തയുടെ പ്രശ്നമുണ്ട്. അത് നിറവേറ്റുന്നതിലും സർക്കാർ പരാജയപ്പെടുന്നു. ഇത് ഇടതുപക്ഷത്തിന്റെ സമീപനമല്ല. ഇടതുപക്ഷം അധ്വാനിക്കുന്നവരുടെ മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന പ്രസ്ഥാനമാണ്. അവരുടേതായ പ്രശ്നങ്ങൾ കാരുണ്യപൂർവം പരിഹരിക്കും സർക്കാർ ഉത്തരവാദിത്ത ബോധത്തോടെ നിലകൊള്ളുന്നു.
ഞാൻ ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡിന്റെ ചെയർമാനാണ്. ആ ബോർഡിലെ ജീവനക്കാരും ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവിടെയും സാമ്പത്തികമായി എത്രയോ അവശതകൾ അനുഭവിക്കുന്നുണ്ട്. സാമ്പത്തികമായ പ്രതിസന്ധി എന്ന് പറഞ്ഞ് ജീവനക്കാരെ വേട്ടയാടുകയല്ല വേണ്ടത്. ആ സാമ്പത്തികമായ പ്രതിസന്ധിയെ അതിജീവിക്കാനുള്ള കർമ്മബോധം ഭരണാധികാരികൾക്കുണ്ടാകണം. അങ്ങനെ ഈ പ്രതിസന്ധികളെ പരിഹരിക്കാനാവും. നമ്മുടെ ജീവനക്കാർ ജീവനക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്നതിനൊപ്പം പൊതുസമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂടി പോരാടണം. ഇവിടെ അഡ്വക്കേറ്റ് ജെ വേണുഗോപാലൻ നായർ, അഖിലേന്ത്യാ കിസാൻ സഭയുടെ സംസ്ഥാന പ്രസിഡന്റ്, കർഷക